കോഴിക്കോട് തീപിടുത്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് യുഡിഎഫ്. ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരൂ എന്ന് യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് എംപി പറഞ്ഞു. വിദഗ്ധ സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തീർച്ചയായും ഇതൊക്കെ ഒഴിവാക്കുക എന്ന് പറയുന്നത് ഇത് ഭരണം നടത്തുന്ന, ചുമതല നടത്തുന്ന ആളുകളുടെ കൂടി ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുവാൻ അധികാരികൾ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു സമഗ്രമായ അന്വേഷണം നടക്കണം. എല്ലാ സമയത്തും ഈ അന്വേഷണം നടക്കണം എന്ന് പറയുമ്പോൾ അന്വേഷണം നടത്തുവാൻ ചുമതലപ്പെടുത്തുന്നുണ്ട് എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല, ആ പ്രഖ്യാപനങ്ങളിലൂടെ നടത്തുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ജനങ്ങൾക്ക് കൂടി അറിയാനുള്ള ഒരു അവസരം ഒരുക്കിയെടുക്കണം. അതല്ലാതെ കണ്ട് പ്രഖ്യാപനം മാത്രം നടത്തി മുമ്പോട്ട് പോയി എന്നുള്ളത് കൊണ്ട് കാര്യങ്ങൾ പര്യവസാനിച്ചു എന്ന് ആരും കാണുവാൻ പാടില്ല.